ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ പുതിയൊരു short list വന്നിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾ നമുക്ക് നോക്കാം. Category number 709/2023, LP School Teacher Malayalam Medium, കാസർഗോഡ് ജില്ലയുടെ LP School Teacher Malayalam Medium പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. OMR പരീക്ഷ 20/7/2024-നാണ് നടന്നത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് കാണാം. അത് നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. കാസർഗോഡ് ജില്ലയിൽ LP school ടീച്ചറിൽ എത്രയാണ് കട്ട് ഓഫ് മാർക്ക് എന്നുള്ളത് നമുക്കറിയണം. മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. ഇതിന് താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റ് വരുന്നതായിരിക്കും. സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തി. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണിത്. ഓരോ വിഭാഗത്തിൻ്റെയും സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ PSC പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം അത്. നമ്മളിനി നോക്കാൻ പോകുന്നത് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ എത്ര പേരാണ് വന്നിട്ടുള്ളത് എന്നാണ്. 505 പേര് മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെൻ്ററിയിൽ 498, ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ 12, അങ്ങനെ ആകെ 1015 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി PSC നിശ്ചയിച്ച കട്ട് ഓഫ് മാർക്ക് നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം. 44.67 മാർക്കാണ്. അപ്പോൾ ഈ ഒരു 44.67 മാർക്ക് ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് LP school കാസർഗോഡ് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.